പത്ത് മാസങ്ങളോളമായി തുടരുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും രണ്ട് രാജ്യങ്ങളും ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കാനും അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങൾ തുടരുകയാണ്. ഇറാന്റെ ആക്രമണം മേഖലയെ വലിയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള ശ്രമങ്ങളും ഒപ്പം നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രശസ്ത ഇന്ത്യൻ ജ്യോതിഷി കുശാൽ കുമാർ എന്ത് പറയുന്നു എന്ന് ഉറ്റുനോക്കുന്ന ചിലർ ഇന്ത്യയിലുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധവും റഷ്യ ഉക്രൈൻ യുദ്ധവും ഇതിനു മുൻപ് പ്രവചിച്ച ആളാണ് കുശാൽ കുമാർ. നിലവിലെ ആഗോള രാഷ്ട്രീയ സംഭവങ്ങൾ വളരെ വിനാശകരമായ സംഘർഷത്തിന് കാരണമാകുമെന്ന് അദ്ദേഹം പ്രവചനത്തിൽ അവകാശപ്പെട്ടിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഇപ്പോൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് കുശാൽ കുമാറിന്റെ പ്രവചനം വീണ്ടും ഇന്ത്യയിൽ ചർച്ചയാവുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭ തീയതിയെക്കുറിച്ച് കുമാർ ഒന്നിലധികം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അവയൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല എന്നതും ആശ്വാസം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് യുദ്ധം ആരംഭിക്കുമെന്ന് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഒരപകടവുമില്ലാതെ ആ ദിവസം കടന്നുപോയി. തുടർന്ന് അദ്ദേഹം ഒരു പുതിയ തീയതി പ്രഖ്യാപിച്ചു. മൂന്നാം ലോക മഹായുദ്ധം ജൂലൈ ഇരുപത്തിയാറ് അല്ലെങ്കിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ അവിടെയും അദ്ദേഹത്തിന്റെ പ്രവചനം തെറ്റായിരുന്നു. ഏറ്റവും ഒടുവിൽ ഓഗസ്റ്റ് നാലിനോ അഞ്ചിനോ സംഭവിക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതും കടന്നുപോയി. ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പ് കൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനിടെ ഇസ്രയേലിന്റെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കനെ ഇസ്രയേൽ തീരത്തേക്ക് നിയോഗിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. എങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെയും ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും. ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇറാൻ സൈന്യം അനുയോജ്യമായ സമയത്തും രീതിയിലും കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു ഹനിയെ ടെഹ്റാനിലെത്തിയത്. അങ്ങനെ വരുമ്പോൾ ഹനിയ ഇറാന്റെ അതിഥി കൂടിയായിരുന്നു. ഇത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ആക്രമണത്തിൽ മറ്റു ചില ഹമാസ് നേതാക്കളും ഹനിയയുടെ അംഗരക്ഷകനുമായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. ഹനിയയുടെ കൊലയ്ക്ക് ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയും പ്രതികരിച്ചിരുന്നു. ഇതോടെയാണ് ഇറാന്റെ ഭീഷണികൾക്കിടെ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കാൻ യു എസ് തീരുമാനമെടുക്കുന്നത്. ഇസ്രയേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്ററോളം മാത്രമാണ് ഇറാന്റെ മിക്ക സൈനിക താവളങ്ങളും ആണവ കേന്ദ്രങ്ങളും നിലനിൽക്കുന്നത്. രണ്ട് രാജ്യങ്ങളുടെയും ഏറ്റവും അടുത്ത പ്രദേശങ്ങൾ തമ്മിലുള്ള ദൂരം തൊള്ളായിരം കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ഇസ്രയേലിന്റെ കൈവശമുള്ള ജെറ്റ് വിമാനങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമായ F fifteen Ra'am, F three five one Adir എന്നിവയായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ ഇറാനിലെ ദീർഘദൂരത്തിലേക്ക് പറക്കുന്ന ഈ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുക എന്നതാണ് ഇസ്രയേൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനു പുറമെ ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമ അതിർത്തിയിലൂടെ പറക്കാൻ സൗദി അറേബ്യയോ ജോർദാനോ ഇസ്രയേലിന് അനുമതി നൽകാൻ സാധ്യതയുമില്ല.
ഈ രാജ്യങ്ങളുടെ അകത്തുനിന്ന് തന്നെ പലസ്തീനെതിരായ ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ ശബ്ദമുയരുന്നുണ്ട്. ഇതിനിടെ ഇസ്രയേലിന് വ്യോമപാത തുറന്നുകൊടുക്കുക കൂടി ചെയ്താൽ ഇത് രാജ്യത്തിന് അകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദിക്കും ജോർദാനും അറിയാം. ഇനി സൗദിയെയും ജോർദാനെയും ഒഴിവാക്കി തെക്കൻ ഇറാനിലേക്ക് ആക്രമണത്തിനായി ചെങ്കടലിലൂടെയും യമാൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിലൂടെയും വിമാനം പറത്തുകയാണെങ്കിൽ തന്നെ ഇസ്രയേലി ജെറ്റുകൾക്ക് ഇറാനിയൻ തീരപ്രദേശത്തെത്തുന്നതിന് മുൻപ് നാലായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. വടക്കൻ ഇറാനെ ആക്രമിക്കാനുള്ള ഏറ്റവും വേഗതയേറിയ പാത സിറിയ, ഇറാഖ് എന്നിവയിലൂടെയാണ്. രണ്ടായിരത്തി ഏഴിൽ സിറിയയിൽ നിർമ്മിക്കുന്ന ആണവ റിയാക്ടർ ഇസ്രയേൽ നശിപ്പിച്ചതുപോലെ ജാമിങ്ങിലൂടെയോ സൈബർ ആക്രമണത്തിലൂടെയോ ഇസ്രയേൽ വ്യോമസേന സിറിയയുടെ വ്യോമ പ്രതിരോധത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ മേഖലയിലൂടെ ഇസ്രയേൽ ജെറ്റുകൾക്ക് പറക്കാൻ സാധിക്കൂ. സിറിയയുടെ വ്യോമ പ്രതിരോധ റഡാർ ശൃംഖലയുടെ വലിയൊരു ഭാഗം ഇസ്രയേൽ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. News desk Karma News.